ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കിൻ്റെ ഫ്രോക്ക് മോഡൽ നൈറ്റിയാണ്. ഇത് നമ്മൾ തന്നെയാണ് ഈ ടൈപ്പ് നൈറ്റ് വെയർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിലേ വന്നിട്ട് ബ്ലൂ സ്ട്രോബെറി പ്രിൻ്റ് ആയിട്ടുള്ള കട്ട് വർക്ക് ഫ്രോക്ക് മോഡലാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു പിങ്ക് കളറാണ്. അടുത്തത് വന്നിട്ട് ഒരു ആപ്പിളിൻ്റെ ഡിസൈനായിട്ട് വരുന്ന റെഡ് കളറാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റിലെ വന്നിട്ട് ഇതാ ഇതുപോലെ അതിമനോഹരമായിട്ടുള്ള ഫ്രോക്ക് മോഡൽ കട്ട് വർക്ക് നൈറ്റിയാണ്. ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എലൈനാണ് പാറ്റേൺ വന്നിട്ട് വരുന്നത്. ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് പോക്കറ്റാണ്. അതേപോലെ നല്ല വീതിയിൽ നല്ല വിട്ടിൽ ഇങ്ങനെ പ്ലീറ്റിട്ട് നമ്മൾ ബാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ലെങ്ത്ത് നമ്മൾ 48 ഇട്ടാണ് ചെയ്തിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും ലെങ്ത്ത് നമ്മൾ ചെയ്തു തരും. ഈ സ്ട്രോബെറിയുടെ സെയിം റെഡ് കളറ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങളുടെ സൈസ് കസ്റ്റമൈസ് ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിട്ട്. അടുത്തതായിട്ട് നമുക്കൊരു പിങ്ക് കളറ് നൈറ്റി, ഡാർക്ക് പിങ്കിൽ വരുന്ന നൈറ്റ് വെയർ ആണ്. കട്ട് വർക്ക് തന്നെ. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. വിത്ത് പോക്കറ്റാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇതാ ഇങ്ങനെ പടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബേബി കോൺട്രേ മെറ്റീരിയലാണ് നമ്മളിവിടെ യോക്ക് പോർഷനിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ ചേരുന്ന തരത്തിലുള്ള ടോയിൻ കട്ട് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ യോക്ക് പോർഷൻ വിത്ത് ലൈനിങ് ആണ് കേട്ടോ എല്ലാ നൈറ്റ് വെയറിനും. ഇതുപോലെ പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറൂൺ ഷെയ്ഡും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സെയിം ഡാർക്ക് മെറൂൺ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള അടുത്ത ഒരു നൈറ്റ് വെയർ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ആപ്പിളിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. അതിന് ചേരുന്ന red colour, twin cut work with pocket, സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ്, ബാക്ക് സൈഡ് വന്നിട്ട് എലൈൻ, ലോവർ പോർഷനിൽ ഇതുപോലെ നല്ല പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ്, ഈ മൂന്നെണ്ണമാണ് ഇന്ന് നമ്മൾ കളക്ഷനായിട്ട് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും സൈസ് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. പ്രീ booking ആയിട്ട് എടുക്കുമ്പോൾ 7 to 10 working ഡേയ്സിലാണ് നമ്മൾ ചെയ്തു തരുന്നത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുവരാമോ കട്ട് വർക്കിൽ നിന്ന് ഒരു എൻക്വയറി ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കട്ട് വർക്ക് ചെയ്യാം, ഫ്രോക്ക് മോഡൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലാണ്ടുള്ളത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാവേ. കണ്ടോ, ലൈറ്റ് പിസ്ത ഗ്രീന്, കുറച്ചുകൂടി ഡാർക്കറായിട്ടുള്ള പിസ്ത ഗ്രീൻ കളറ്, പിന്നെ ഒനിയൻ പിങ്ക് കളറ്, അതിൻ്റെ തന്നെ ഡാർക്കറായിട്ടുള്ള ഒനിയൻ പിങ്ക് കളറ്, പിന്നെ ഒരു ചോക്ലേറ്റിൻ്റെ കളറ്, ശരിക്കും പറഞ്ഞാൽ ഇത് ചെങ്കല്ലിൻ്റെ കളറാണ് ശരിക്കും വരുന്നത്. പിന്നെ വരുന്നത് ലൈറ്റ് റോസ് കളർ. ഇതൊക്കെ നമുക്ക് പുതിയതായിട്ട് വന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏതെങ്കിലും കസ്റ്റമൈസ്ഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഫ്രോക്ക് മോഡൽ റേറ്റ് വരുന്നത് 1050 പ്ലസ് ഷിപ്പിംഗ് ആണ് ഫ്രോക്ക് മോഡലിന് റേറ്റ് വരുന്നത്. മറ്റേ അല്ലാതെ ഫ്രോക്ക് മോഡൽ അല്ലാതെ ചെയ്യുന്നതിന് 1000 റേഞ്ചാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളക്ഷൻ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.